ഇച്ചികാസ്, ഹായ് ഡാർലിംഗ്. ഫസ്റ്റ് എന്റെ തടി ഞാൻ കുറച്ച് നേരത്തെ വന്നിനി. ഇഞ്ച വടി വായിച്ചിട്ടുണ്ട്, കേക്കണില്ല എനിക്ക് ഇടക്കേ. പറയട്ടോ, അനക്ക് അവിടെ സ്റ്റക്കായി കാണുന്നുണ്ടോ? ഇവിടെ ഇങ്ങനെ സ്റ്റക്കായി കൊണ്ട് നിൽക്കുകയാണ്. ഇതെന്തിനാ? ഉമ്മാന്റെ കൂടെ മുനിസിപ്പാലിറ്റിക്ക് പോകാൻ thank you. രണ്ടാളും കൂടി വന്നിരിക്കണം. കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതേ സുഹൈൽ സന ഹാ ഉണ്ടാവൂലേ? ആയിക്കോട്ടെ, thank you കേട്ടോ. നെറ്റ് കുറവാണെന്നോ? ജി സ്റ്റക്ക് ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. സ്റ്റക്കായി നിൽക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണേ. എനിക്കിവിടെ സ്റ്റക്കായി ഇങ്ങനെ. വന്നവർ ലൈക്ക് അടിക്കൂ. ലൈക്കില്ലേ? എന്തൊക്കെ ഫുഡ് കഴിച്ചോ? എന്തൊക്കെയാ എല്ലാവർക്കും സ്പെഷ്യൽ? എന്താന്ന് ഫുഡൊക്കെ കഴിച്ചില്ലേ? 3 മണി തുടങ്ങില്ലേ? എപ്പോഴാണ്? ഞാനും ഒരു ലൈക്ക് ഇവിടെ കാണും. ടൈം പറഞ്ഞു കേട്ടോ, ടൈം എപ്പോഴാന്ന്. ഞാൻ എപ്പോഴും നോക്കലുണ്ട് എല്ലാവരുടെ ലൈവിലും. ടൈം ഞാൻ അറിയില്ലെങ്കിലും ഞാനിങ്ങനെ ഇടക്ക് നോക്കലുണ്ട് ലൈവിലുണ്ടോ. ഫുഡൊക്കെ കഴിച്ചില്ലേ? എന്തൊക്കെ വിശേഷങ്ങളെല്ലാം ആയി തുടങ്ങിയില്ലേ?